ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ആശംസകൾ നേർന്നു. ട്വന്റി 20 ലോകകപ്പിലെ രണ്ടാം മത്സരത്തിനായി ഒമാൻ നാളെ ഇറങ്ങും. ഖരീഫ് സീസൺ അടുത്തതോടെ സലാലയിൽ മികച്ച കാലാവസ്ഥ അനുഭവപ്പെട്ടു തുടങ്ങി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Lok Sabha തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും വിജയിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ആശംസകൾ നേർന്നു. ഇന്ത്യൻ ജനതയെ കൂടുതൽ പുരോഗതിയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുവാൻ എല്ലാവിധ വിജയാശംസകളും നേരുകയാണെന്ന് കേബിൾ സന്ദേശത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പറഞ്ഞു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും വശങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നടത്തിയ മുന്നേറ്റത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷ പരിപാടികൾ നടന്നു. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും കേക്ക് മുറിച്ചുമാണ് പാർട്ടി അനുഭാവികൾ വിജയം ഘോഷിച്ചത്. എല്ലാ കാലവും ജനങ്ങളെ പറ്റിച്ച് ഭരണത്തിൽ കടിച്ചു തൂങ്ങാനാവില്ലെന്ന് വിജയാഘോഷത്തിന്റെ ഭാഗമായി അനുഭാവികൾ പറഞ്ഞു. ട്വന്റി 20 ലോകകപ്പിലെ രണ്ടാം മത്സരത്തിനായി ഒമാൻ നാളെ ഇറങ്ങും. വെസ്റ്റ് ഇൻഡീസിലെ കെൻസിംഗ്ടൺ ഓവൽ ബാർബഡോസ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയാണ് എതിരാളികൾ. ഒമാൻ സമയം പുലർച്ചെ 4:30-നാണ് മത്സരം. ശക്തരായ എതിരാളികൾക്ക് മുന്നിൽ മികച്ച കളി കാഴ്ചവെച്ച് റെക്കോർഡ് തോൽവിയിൽ നിന്നും രക്ഷപ്പെടാനായിരിക്കും കോച്ച് മെൻഡസും കുട്ടികളും ശ്രമിക്കുക. തിങ്കളാഴ്ച നടന്ന ആദ്യ മത്സരത്തിൽ മുൻനിര ബാറ്റർമാർ കളി മറന്നതാണ് ഒമാന് തിരിച്ചടിയായത്. തങ്ങളുടേതായ ദിനത്തിൽ ആരെയും മലർത്തിയടിക്കുവാൻ കെൽപ്പുള്ള ഒരു പിടി താരങ്ങളുണ്ടെന്നതാണ് ഒമാന്റെ വലിയ കരുത്ത്. അതുകൊണ്ട് തന്നെ എതിരാളികളുടെ ശക്തിയിൽ ഭയപ്പെടാതെ മികച്ച കളി കാഴ്ചവെക്കണമെന്നാണ് കോച്ച് ഒമാൻ താരങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഖരീഫ് സീസൺ അടുത്തതോടെ സലാലയിൽ മികച്ച കാലാവസ്ഥ അനുഭവപ്പെട്ടു തുടങ്ങി. നിലവിൽ 32 മുതൽ 34 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് അന്തരീക്ഷ താപനില. സലാലയിൽ ഉയർന്ന ഹ്യൂമിഡിറ്റിയാണ് അനുഭവപ്പെടുന്നത്. 72%-നും 90%-നും ഇടയിലാണ് അന്തരീക്ഷ ഈർപ്പം. ചില ഭാഗങ്ങളിൽ അന്തരീക്ഷ ഈർപ്പം ഇതിലും കൂടുതലുമാണ്. ചില ഭാഗങ്ങളിൽ മഴ പെയ്യുവാനും തുടങ്ങിയിട്ടുണ്ട്. ഖരീഫ് സീസണ് മുമ്പായി അനുഭവപ്പെടുന്ന ഈ സുഖകരമായ കാലാവസ്ഥ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തുന്നവർക്ക് അനുഗ്രഹമാവും. പെരുന്നാൾ അവധിക്കാലത്ത് ഏറെ സുന്ദരമായ കാലാവസ്ഥയാണ് സലാലയിൽ അനുഭവപ്പെടുക. ചില പർവ്വത പ്രദേശങ്ങളിൽ മഴ പെയ്യാൻ തുടങ്ങിയതോടെ ഇത്തരം ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ സലാല സന്ദർശിക്കുവാനായി എത്തുന്നത് ഖരീഫ് സീസണിന്റെ പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ മൺസൂണിന് മുന്നോടിയായ കാലാവസ്ഥ സലാലയിൽ അനുഭവപ്പെടാൻ തുടങ്ങിയെന്നതിനുള്ള ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഇതേറെ നേരത്തെയാണ് എന്നാണ് വിശകലനം. സലാലയിലെ ഇപ്പോഴത്തെ മഴ മൺസൂണിന് മുന്നോടിയാണെന്നും വരും ദിവസങ്ങളിൽ സലാലയിൽ വ്യാപകമായി ചാറ്റൽ മഴ ഉണ്ടാവുമെന്നും ഇത് സലാലയിലെ താമസക്കാർക്കും സന്ദർശകർക്കും ഏറെ ആഹ്ലാദം പരത്തുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ദോഫാർ ഗവർണറേറ്റിലെ പർവ്വതനിരകളിൽ ഒരു കൂട്ടം പഴക്കമുള്ള മരങ്ങൾ വെട്ടിമാറ്റിയ സംഭവത്തിൽ നടപടിയെടുത്തതായി ഒമാൻ പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു അധികൃതർ വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണത്തിനും മലിനീകരണം തടയുന്നതിനുമുള്ള നിയമമനുസരിച്ച് നിയമലംഘകർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി അതോറിറ്റി വ്യക്തമാക്കി. പരിസ്ഥിതിയോടുള്ള പൊതുജനങ്ങളുടെ ജാഗ്രതയെ അതോറിറ്റി അഭിനന്ദനം അറിയിച്ചു. പാരിസ്ഥിതിക വന്യജീവി ലംഘനങ്ങൾ കണ്ടെത്തിയാൽ 1991 എന്ന ഹോട്ട്ലൈനിൽ അറിയിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ 12 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 12 ഏഷ്യക്കാരെ വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡിന് കീഴിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസാണ് പിടികൂടിയത്. ബോട്ട് മാർഗമായിരുന്നു ഇവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുവാൻ ശ്രമിച്ചത്. ഇത് പിടിച്ചെടുക്കുകയും ചെയ്തു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.